കറന്റ്ബില്ല് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ വരെ താങ്ങാൻ പറ്റാത്ത അത്രത്തോളം വലിയ രീതിയിൽ കറണ്ട് ചാർജ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം ഒരു സംഖ്യ, അടുത്ത മാസം വേറെ സംഖ്യ. എങ്ങനെയാണ് ഇത്രത്തോളം കറണ്ടിന് വില കൂട്ടിക്കൊണ്ട് സർക്കാരിന് ജനങ്ങളെ ദ്രോഹിക്കാൻ സാധിക്കുന്നത്? തീർച്ചയായിട്ടും ധൂർത്ത് കാരണമാണ്. ഞാൻ പറയട്ടെ, ഇവിടെ എന്നെ കേൾക്കുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ഒരുപാട് ഓവറാണെന്ന്? ഇല്ലേ? നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനനുസരിച്ചല്ല നിങ്ങൾക്ക് ശമ്പളം വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യ ബോധം നിങ്ങൾക്കില്ലേ? എത്ര പേരുണ്ട് ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർ? അവർക്ക് വേണ്ടി ഒരു മാസം മാറ്റിവെക്കുന്ന കോടികൾ എത്രയാണ്? എത്രയാ ഇതൊക്കെ ശമ്പളം വാങ്ങുന്നത്? ഞാൻ അതാ ആലോചിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ശമ്പളം എത്രയാണ്? ഒരു സ്കൂൾ പഠിപ്പിക്കുന്ന ടീച്ചർമാർ വാങ്ങുന്ന ശമ്പളം എത്രയാണ്? അത് ഹെഡ് മാസ്റ്റർ ആകുമ്പോൾ വാങ്ങുന്ന ശമ്പളം എത്രയാണ്? അതായത് ധൂർത്ത്, സർവ്വതിലും ധൂർത്ത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവണം. സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം കറണ്ടിന്റെ വില കൂട്ട്, അതാണ് ചെയ്യേണ്ടത്. ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ ഇത് താങ്ങാൻ പറ്റുന്നില്ല. അവൻ ഈ പണിയും കഴിഞ്ഞ് വന്ന് കുളിയും കഴിഞ്ഞ് വീട്ടിലൊന്ന് ഊണും കഴിച്ചിട്ടൊന്ന് കടന്നുറങ്ങാൻ കുറച്ചേരം ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അവന്റെ നെഞ്ചും പടയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിന്റെ ടെൻഷനൊന്നുമില്ല. അവർക്ക് സുഖമായിട്ട് എ സിയിലൊക്കെ കിടന്ന് കിടന്നുറങ്ങാം, ഒരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ആവശ്യത്തിലധികം നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. ഇത് ശമ്പളം വെട്ടി കുറയ്ക്കാൻ ഒരിക്കലും ഒരു സർക്കാരിന് ഇനി സാധ്യമല്ല എന്നുള്ളത്. കാരണം എന്താണ്, ഇത്രയും വലിയൊരു വോട്ട് ബാങ്കാണ് സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. അപ്പൊ ശമ്പളത്തുമ്പോ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് തിരിച്ചു വോട്ട് കുത്തുന്നുള്ള പേടി കൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ വഴിയില്ല. പക്ഷെ വോട്ട് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അടുത്ത പ്രാവശ്യം ഭരിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഈ ധൂർത്ത് ഒഴിവാക്കണമെന്ന് കരുതുന്ന ഏതെങ്കിലും ഒരു നല്ല മനുഷ്യൻ മുഖ്യമന്ത്രിയായിട്ട് വരണം, എന്നല്ലെങ്കിൽ നാളെ. എന്നാൽ മാത്രമേ ഇത് എന്താ പറയാ ഒരു പിടിച്ചുകെട്ടലിലോട്ട് നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കൈവിട്ടു പോയിക്കൊണ്ടിരിക്കും. ഓരോ യൂണിയന്മാര്, ഓരോ സർക്കാരിന്റെയും ഓരോ പാർട്ടിക്കാരുടെ യൂണിയൻ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. എത്ര ശമ്പളമാണ്, എത്ര ശമ്പളമാണ്, ഇതൊക്കെ എവിടുന്ന് എടുത്ത് കൊടുക്കാനാ? എന്നാൽ അതിന് മാത്രം വരുമാനം കേരളത്തിനുണ്ടോ? അതുമില്ല. എല്ലാത്തിനും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. അതിൽ നിന്നുകൊണ്ടാണ് ഇത്രയധികം ധൂർത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു നടപടി എടുക്കണം. ഈ ശമ്പളം പോട്ടെ, അത് കഴിഞ്ഞിട്ടുള്ള എന്താ പെൻഷൻ എത്രയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്? ഒരു അറുപത് വയസ്സായിട്ടുള്ള ഒരു അമ്മയ്ക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അവർ സർക്കാരിനെ സേവിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? അവരും ഇവരെ പോലെ തന്നെ അല്ലേ സർക്കാരിനെ സേവിച്ചിട്ടുള്ളത്?
നിങ്ങൾ സർക്കാർ അവർക്ക് ശമ്പളം കൊടുക്കാതെ തന്നെ അവർ പണിയെടുത്തുകൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റിയവരാണ് സാധാരണ കൂലിപ്പണിയെടുക്കുന്നവര്. സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുക്കുന്ന പൈസ അത്രയോ കൊടുത്തിട്ട് അതിന് കുറച്ച് പിടിച്ചെടുത്തിട്ടാണ് നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ അവരിലേറെ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് സാധാരണ മനുഷ്യരല്ലേ? അവർ വാങ്ങുന്ന ഉപ്പ് മുതൽ കർപ്പൂരം വരെ നിങ്ങൾ ടാക്സ് പിടിക്കുന്നില്ലേ? അവർക്ക് നിങ്ങളൊന്നും കൊടുക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് അവരല്ലേ തരുന്നത്. എന്നിട്ടും അത് അവർ വയസ്സായി കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ എല്ലാമായി. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പെൻഷൻ, മുപ്പതിനായിരം പെൻഷൻ. അത് കഴിഞ്ഞ് അവന്റെ ഭാര്യയ്ക്ക് പെൻഷൻ, അതിന്റെ മക്കൾക്ക് പെൻഷൻ, അവന്റെ കൊച്ചമ്മയുടെ കുഞ്ഞമ്മയ്ക്ക് പെൻഷൻ, എല്ലാവർക്കും പെൻഷൻ. ഒരു കുടുംബത്തിലോട്ട് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഉണ്ടായി കഴിഞ്ഞാൽ ആ കുടുംബത്തിലോട്ട് സർക്കാർ കൊടുക്കുന്ന ഒന്നര ലക്ഷം രൂപയോളമാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എന്തെന്നാണ്? സാധാരണ മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, കറണ്ട് ബില്ല് സെപ്പറേറ്റ് ആക്കൂ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇനി മുതൽ അയ്യായിരം രൂപ കറണ്ട് ബില്ല് അങ്ങനെ ആക്കൂ. എന്നിട്ട് ഞങ്ങളത് കുറച്ച് തരും. കാരണം ഞങ്ങൾക്ക് നിങ്ങളൊന്നും തരുന്നില്ല, ഞങ്ങൾ പണിയെടുത്തിട്ട് തന്നെ വേണം ഉണ്ടാക്കാൻ. ഗ്യാസിന് വില കൂടുമ്പോൾ മാത്രം ശബ്ദം ഉയർത്തുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഈ കൊള്ള നടത്തുന്നതിനെതിരെ നിങ്ങളൊന്നും മിണ്ടുന്നില്ല, നിങ്ങൾക്ക് ഒരു പരാതിയില്ല. അതാണ് പ്രശ്നം. നിങ്ങളുടെ ഈ പറയുന്ന എന്താ പറയാ ഒരു ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു പാർട്ടിക്ക് നേരെയായി മാറുകയാണ്. അത് മാറ്റിയിട്ട് നിങ്ങൾ പൊതുവെ ഏത് തെറ്റായ കാര്യത്തിനെതിരെയും പ്രതിഷേധിക്കൂ. അത് ഗ്യാസിനെതിരെ പ്രതിഷേധിക്കൂ, കറണ്ടിനെതിരെ പ്രതിഷേധിക്കൂ, വെള്ളത്തിനെതിരെ പ്രതിഷേധിക്കൂ. നിങ്ങളുടെ പ്രതിഷേധങ്ങൾ ഒരു പാർട്ടി ഉന്നമാക്കി പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് നീതി കിട്ടാൻ വളരെ കുറവായിരിക്കും. നേരെ മറിച്ച് എല്ലാവിധ എന്താ പറയുക തെറ്റുകൾക്കെതിരെയും അല്ലെങ്കിൽ ന്യായമല്ലാത്ത രീതിയിലുള്ള വിലക്കയറ്റത്തിനെതിരെയും നിങ്ങൾ പ്രതികരിക്കൂ, രാഷ്ട്രീയം നോക്കാതെ. ഓരോരുത്തർക്ക് വാരി കോരി അർഹതയില്ലാതെ കൊടുക്കുന്നു, മറ്റുള്ളവരെ ഇട്ട് കൊല്ലുന്നു. ഈ പ്രവണതയൊക്കെ നിർത്തണം കേട്ടോ, ഇതൊന്നും ശരിയല്ലേ. ഉള്ള കാര്യം പറയാം, അത് ഏത് പാർട്ടിക്കാരും ചെയ്താലും ശരിയല്ല.